ഞാനൊരു സനാതന ഹിന്ദുവാണെന്നും ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന തത്വം സത്യത്തിലും അഹിംസയിലുമുള്ള വിശ്വാസമാണെന്നും ഒരു യഥാർത്ഥ ഹിന്ദുമതവിശ്വാസിക്ക് ഒരിക്കലും ഹിന്ദുരാഷ്ട്രവാദത്തെ അനുകൂലിക്കാൻ കഴിയില്ലെന്നും ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും തെളിയിച്ച മഹാമനുഷ്യനാണ് mohandas karamchand gandhi. ഇന്നത്തെ തലവാചകവുമായി, എൻ്റെ പിറകിലെ തലവാചകവുമായി ചേർന്ന് നിൽക്കുന്നതാണ് ഗാന്ധി പറയുന്നു. ഈ ചടങ്ങിൽ ഒ ഐ സി സി സംഘടിപ്പിച്ച ചടങ്ങിലൊരു സന്തോഷം തോന്നിയൊരു സംഭവം ആ ചടങ്ങിൻ്റെ ഒരു ഒരു ആദ്യത്തെ ഫോർമാറ്റാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു സംഭവം പണ്ട് ഞാൻ എവിടെയോ വായിച്ചതാണ്. നമ്മുടെ അബുൽ കലാം ആസാദ് അന്തരിച്ചതിന് ശേഷം, അന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഒന്നാമത്തെ അബുൽ കലാം ആസാദ് അനുസ്മരണ പ്രഭാഷണം നടത്താൻ വന്നത് ലോകപ്രശസ്ത ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി ആയിരുന്നു. വേദിയിൽ ഒരു കസേല മാത്രമാണ് ഇട്ടത്. സ്വാഗതം പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. നെഹ്റു ഒരു വാചകമാണ് സ്വാഗതമായി പറഞ്ഞത്. Ladies and gentlemen, with much great pleasure I invite the world famous historian Arnold Toynbee to deliver the first Abul Kalam Azad memorial speech. Thank you. കഴിഞ്ഞു. അങ്ങനെയായിരിക്കണം. അതുകൊണ്ട് ഒ ഐ സി സിയുടെ ഈ ഒരു രൂപകൽപ്പന തുടക്കം അങ്ങനെ ചെയ്ത അതിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ നെഹ്റുവിൽ തന്നെ ആരംഭിക്കുകയാണ്. ദീർഘകാലത്തെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് ശേഷം ഇന്ത്യ സ്വതന്ത്രമാകുന്ന ആ പവിത്ര മുഹൂർത്തത്തിൽ ജവഹർലാൽ നെഹ്റു ലോകത്തോടായി നടത്തിയ പ്രസംഗം അറിയപ്പെടുന്നത് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നാണ്, വിധിയുമായുള്ള സമാഗമം. ആ പ്രസംഗം ആരംഭിക്കുന്നത് long years ago we made a tryst with destiny and now the time comes when we shall redeem our pledge, not wholly or in full measure but very substantially. വർഷങ്ങൾക്ക് മുമ്പ് വിധിയുമായി നാം ഒരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. ആ കരാർ, ആ പ്രതിജ്ഞ നിറവേറ്റാനുള്ള സമയമിതാ സമാഗതമായിരിക്കും. നാം അത് നിറവേറ്റും, പൂർണ്ണമായല്ലെങ്കിലും വലിയൊരു അളവ് വരെ. ചരിത്രപ്രസിദ്ധമായ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പ്രസംഗം തുടരവേ നെഹ്റു ആ പ്രസംഗത്തിൻ്റെ പിന്നീടുള്ള ഭാഗത്ത് പറഞ്ഞ ഒരു വാചകം ഇന്ന് ഏറെ പ്രസക്തമായി മാറുകയാണ്. നെഹ്റു പറഞ്ഞ ആ വാചകം നമ്മളെല്ലാവരും ഹൃദയത്തിൽ ചോര കൊണ്ട് എഴുതി വെക്കേണ്ടതാണ്. നാം എല്ലാവരും, നെഹ്റുവിടെ വാ വാചകമാണ് നെഹ്റു പറഞ്ഞ, നാം എല്ലാവരും ഏത് മതത്തിൽപ്പെട്ടവരായാലും തുല്യരായി ഭാരതത്തിൻ്റെ മക്കളാണ്, തുല്യമായ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവർ. ഓക്കെ, നമുക്ക് വർഗീയതയോ സങ്കുചിതത്വമോ പ്രോത്സാഹിപ്പിക്കാനാവില്ല. കാരണം ചിന്തയിലും പ്രവൃത്തിയിലും സങ്കുചിത മനോഭാവമുള്ള ചിന്തയിലും പ്രവൃത്തിയിലും സങ്കുചിത മനോഭാവമുള്ള ഒരു രാഷ്ട്രത്തിനും മഹത്തരമാകാൻ കഴിയില്ല. നെഹ്റുവിൻ്റെ വാക്കുകൾ അനുദിനം പ്രസക്തമാകുന്ന ഒരു സവിശേഷമായ ഒരു സന്ദർഭത്തിലാണ്, ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഭാരതം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ പിറന്നു വീണ പേരും രൂപവും പുഞ്ചിരിയും നൊമ്പരവുമെല്ലാമുള്ള മനുഷ്യരുടെ സമഗ്രമായ കൂട്ടായ്മയാണെന്ന് പറഞ്ഞ mohandas karamchand gandhi എന്ന മനുഷ്യൻ പ്രസക്തനായി മാറുന്നത്. ഞാനൊരു സനാതന ഹിന്ദുവാണെന്നും ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാന തത്വം സത്യത്തിലും അഹിംസയിലുമുള്ള വിശ്വാസമാണെന്നും ഒരു യഥാർത്ഥ ഹിന്ദുമതവിശ്വാസിക്ക് ഒരിക്കലും ഹിന്ദുരാഷ്ട്രവാദത്തെ അനുകൂലിക്കാൻ കഴിയില്ലെന്നും ജീവിതത്തിലൂടെയും മരണത്തിലൂടെയും തെളിയിച്ച മഹാമനുഷ്യനാണ് mohandas karamchand gandhi. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. ഇന്നും പലർക്കും പല ധാരണകളും പല തെറ്റിദ്ധാരണകൾക്കും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇന്ത്യ ഇരുളും വെളിച്ചവും എന്ന പുസ്തകത്തിൻ്റെ രചനകൾ രചനക്കിടയിൽ എന്നെ വിസ്മയപ്പെടുത്തിയ, എൻ്റെ ചിന്തയെ പിടിച്ചു കുലുക്കിയ ഒരു അനുഭവമാണ് എന്നെ ഗാന്ധിയിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ആ പുസ്തകത്തിൻ്റെ രചനക്കിടയിൽ ആറ് വർഷക്കാലം, അതിൽ രണ്ട് വർഷക്കാലം ഞാൻ Villiappally M J vocational higher secondary സ്കൂളിലെ അധ്യാപകനായിരുന്നു. രണ്ട് വർഷക്കാലം ഞാൻ ശമ്പളം ഇല്ലാതെ ലോസ് ഓഫ് പേ ലീവ് എടുത്തിട്ടാണ് ആ പുസ്തകം എഴുതി തീർത്തത്. ആ പുസ്തകത്തിൻ്റെ രചനക്കിടയിൽ രണ്ടായിരത്തി ഒമ്പതിൽ ആർ സി മജുംദാർ മൂന്ന് വോള്യങ്ങളിലായി എഴുതിയ history of freedom movement in India എന്ന പുസ്തകത്തിൻ്റെ പുസ്തകത്തിൻ്റെ പാരായണത്തിനിടയിൽ ഉപ്പ് സത്യാഗ്രഹ നടക്കുന്ന ആ സന്ദർഭത്തിൽ നടന്ന ഒരു സംഭവം ആർ സി മജുംദാർ രേഖപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് ദണ്ഡി യാത്ര. ശരിക്ക് ഇന്ത്യയെ ഇളക്കി മറിക്കുന്നത് ഉപ്പ് സത്യാഗ്രഹമാണ്. എത്രയോ നൂറ്റാണ്ടുകളായി അടുക്കളയിൽ ഉറിയിലിട്ട കലത്തിൽ നിന്ന് ഉപ്പ് വാരി കറിവെച്ചിരുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യൻ സഹോദരീ സഹോദരന്മാരെ, സഹോദരികളെ പ്രത്യേകിച്ച് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ കനൽ വഴിയിലേക്ക്, തെരുവുകളിലേക്ക് ഇറക്കിവിട്ട ഗാന്ധിയുടെ ഒരു സമരതന്ത്രം കൂടിയായിരുന്നു ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിയിൽ തത്വങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ തന്ത്രങ്ങളുമുണ്ട്. ആ ഘട്ടത്തിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ഒരുപാട് ധാരകളുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും ധാർമ്മികവുമായ വ്യത്യസ്തമായ കൈവഴികളിലൂടെയാണ്. ഒരുപാട് വലി വലിപ്പങ്ങളോടൊപ്പം ഒരുപാട് ചെറുപ്പങ്ങളും ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ ഒരു പ്രധാന ധാര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ധാര വിപ്ലവകാരികളുടെ പ്രസ്ഥാനമായിരുന്നു. വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ ഒരു വലിയ തീക്ഷ്ണമായ ജ്വലിക്കുന്ന ഒരു ഒരു ഇതിഹാസ പുരുഷനാണ് ഭഗത് സിംഗ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ ഉപ്പ് സത്യാഗ്രഹത്തിന് ശേഷമാണ് ഗാന്ധി ഇർവിൻ ചർച്ച ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി പതിനേഴാം തീയതി. ഗാന്ധിയെ കൂടുതൽ മനസ്സിലാക്കാനുള്ള, ഗാന്ധിയെ പഠിക്കുകയൊക്കെ വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഗാന്ധി ഇർവിൻ ചർച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഫെബ്രുവരി പതിനേഴിന് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രപതി ഭവനിലാണ് നടക്കുന്നത്. ഗാന്ധി ഇന്ത്യ മുഴുവൻ ഉറ്റുനോക്കുന്ന ഈ ചർച്ച ഇർവിൻ പ്രഭുവും അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഇർവിൻ പ്രഭുവും ഗാന്ധിയും തമ്മിലാണ് ചർച്ച. ഗാന്ധി ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ പോകുന്നത് ഒരു മുണ്ട് പിറകിൽ ഇങ്ങനെ മടക്കി കുത്തി, ഒരു അലൂമിനിയ പാത്രത്തിൽ ആറ് ഔൺസ് ആട്ടിൻ പാല്, കുറച്ച് ഉണക്ക് മുന്തിരിങ്ങ, കുറച്ച് ബ്രെഡൊക്കെ എടുത്തിട്ടാണ് ഒറ്റക്ക് നടന്നു പോകാന്ന്. ആലോചിച്ച് നോക്കണം. മുഹമ്മദ് അൻസാരി എന്ന് പറയുന്ന ഒരു മുസ്ലിം കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിലാണ് ഗാന്ധി താമസിക്കുന്നത്. ചർച്ച ആരംഭിച്ചു. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞ ഉടനെയാണെന്ന് ആലോചിക്കുക. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു. ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഒരു ദിവസം ഇർവിൻ പ്രഭു ഗാന്ധിയോട് പറയും, Mister Gandhi, let us have a tea, നമുക്കൊരു ചായ കുടിക്കാം. ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ ഗാന്ധി തൻ്റെ മുണ്ടിൻ്റെ കോന്തലിയിൽ നിന്ന് ഒരു ചെറിയ കടലാസ് എടുത്ത് അതിൽ സൂക്ഷിച്ചിരുന്ന ഉപ്പ് തരി കാണിച്ചുകൊണ്ട് ഇർവിൻ പ്രഭുവിനോട് പറയും, മിസ്റ്റർ ഇർവിൻ, അങ്ങനെക്ക് നൽകാൻ പോകുന്ന ചായയിൽ മഹത്തായ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ സ്മരണക്കായി ഞാൻ ഈ ഉപ്പുതരി കലക്കും. That was Gandhi. Okay, Gandhi അതിനുശേഷം ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് മാസത്തിൽ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഭഗത് സിംഗിനെ തൂക്കിലേറ്റുന്നത്. ആ ഘട്ടം വന്ന സമയത്ത് ഗാന്ധി വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട്. ഇന്ത്യയിലെ യുവത്വം മുഴുവൻ ഗാന്ധിയുടെ നിലപാടുകൾക്കെതിരെ, അഹിംസാ സിദ്ധാന്തത്തിനെതിരെ തീക്ഷ്ണമായ പ്രതിരോധമുയർത്തുന്ന ഒരു ഘട്ടത്തിലാണ് കറാച്ചിയിലെ കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്. കറാച്ചിയിലെ കോൺഗ്രസ് സമ്മേളനത്തിന് പങ്കെടുക്കാൻ വേണ്ടി സർദാർ വല്ലഭഭായ് പട്ടേലിനോടൊപ്പം കറാച്ചി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുന്ന ഗാന്ധിയെ കൂക്കി വിളികളും കരിങ്കൊടികളും ഗോ ബാക്ക് വിളികളുമായാണ് സമ്മേളന പ്രതികൾ ചെറുപ്പക്കാർ സ്വീകരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒറിജിനൽ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. തകർന്നു പോകുന്ന ഗാന്ധി ഒടുവിൽ എ ഐ സി സിയുടെ കറാച്ചി കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ ഭാരവാഹികളോട് ഗാന്ധി പറയും, നിങ്ങൾ എനിക്കായി ഒരു ഓപ്പൺ ഫോറം സംഘടിപ്പിക്കണം എന്ന് പറയും. അപ്പോൾ സംഘാടക സമിതിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പോൾ ഗാന്ധിജിയോട് പറയും, ഞങ്ങളൊരു ചെറിയ ടിക്കറ്റ് വെക്കും, നാലണ ഇരുപത്തഞ്ച് പൈസ. അപ്പോൾ ഇരുപത്തഞ്ച് പൈസ ടിക്കറ്റ് വെക്കാൻ പറഞ്ഞപ്പോൾ ഗാന്ധി പറഞ്ഞു, നിങ്ങൾക്ക് ടിക്കറ്റ് വെക്കാം, പക്ഷേ അഴിമതി നടത്താൻ പാടില്ല, കറക്റ്റായിരിക്കണം. അങ്ങനെ സംഘാടക സമിതിക്ക് പിരിഞ്ഞു കിട്ടിയത് പതിനായിരം രൂപയാണ്. അതായത് നാൽപ്പതിനായിരം ആളുകൾ ഗാന്ധിയെ കാണാൻ കേൾക്കാൻ ഒത്തുകൂടി. അപ്പോൾ അന്നത്തെ മൈക്ക് ഒരു വട്ടത്തിലുള്ള മൈക്കാണ്. മുപ്പതുകൾക്ക് ശേഷമുള്ള കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ വിശദാംശങ്ങൾ, വലിയ സന്നാഹങ്ങളെക്കുറിച്ച്, സംഘാടനത്തിൻ്റെ രീതികളെക്കുറിച്ച് എ കെ പിള്ള കോൺഗ്രസും കേരളവും എന്ന പുസ്തകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഗാന്ധി ആ ഓപ്പൺ സെഷനിൽ വന്ന് സംസാരിക്കുന്ന സമയത്ത് പ്രതിനിധികൾ ഭയങ്കര ബഹളം വെക്കും. ഖിന്നനായി മാറിയ ഗാന്ധി ഒടുവിൽ പറയും, let me finish my speech with a single sentence. ഒരു വാചകം പറഞ്ഞ് എൻ്റെ പ്രസംഗം അനുവദിക്കാൻ എന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ എന്നെ അനുവദിക്കണം എന്ന് പറയും. എല്ലാവരും നിശബ്ദരായിരിക്കുന്ന സമയത്ത് ഗാന്ധി പറഞ്ഞ വാചകം ഇന്നത്തെ തലവാചകവുമായി, എൻ്റെ പിറകിലെ തലവാചകവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. ഗാന്ധി പറയുന്നു, ഗാന്ധി മേ ഡൈ, ഗാന്ധി മരിച്ചു പോകും, but Gandhism will live for ever. Gandhi may die, but Gandhism will live for ever. അപ്പോൾ അതെന്നെ വല്ലാതെ എൻ്റെ ഹൃദയത്തെ പിടിച്ചു കുലുക്കി. എന്തുകൊണ്ട് ഗാന്ധി ഇങ്ങനെ പറഞ്ഞു? ഞാൻ ആ സമയത്ത് അങ്ങനെ ഒരു തുടർന്നുള്ളൊരു അന്വേഷണം നടത്തുന്ന സമയത്ത് ഗാന്ധിയുടെ സമകാലികരായ ലോക നേതാക്കളുടെ ജീവചരിത്രങ്ങളിലൂടെ കടന്നുപോയി. ഗാന്ധിയുടെ സമകാലികരായ ലോക നേതാക്കൾ ഫ്രാങ്ക്ലിൻ, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന Franklin Roosevelt, Joseph Stalin, Adolf Hitler, മൊബൈലിന് ശബ്ദം എൻ്റെ ഒരു ഏകാഗ്രത പോയി പോകും, Benito Mussolini, Hideki Tojo, Winston Churchill, Mao Tse Tung, Francois Franco തുടങ്ങിയ നേതാക്കന്മാർ മുഴുവൻ. ഇവരുടെ എല്ലാം കൈമുതൽ എന്ന് പറയുന്നത് ഒന്ന് സമ്പത്ത്, രണ്ട് അധികാരം, മൂന്ന് ആയുധം. പിടിച്ചു നിന്നില്ലേ അർദ്ധനഗ്നനായ ഈ ഫക്കീർ. എന്താ ഗാന്ധിയുടെ ആയുധം? ഒരു തോർത്തുമുണ്ട്, ഒരു ഊന്നുവടി. ഗാന്ധിയെ ആദ്യമായി അപമാനിച്ചുകൊണ്ട് വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്നത് ഹാഫ് നേക്കഡ് ഫക്കീർ എന്നാണ്. ഗാന്ധി ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി, my ambition is to become completely naked എന്നാണ്. പരിപൂർണ നഗ്നനാവുക എന്നതാണ് എൻ്റെ ആഗ്രഹം.
ദൈവത്തിൻ്റെ ദൈവം തുറക്കാത്ത പുസ്തകം എന്ന നോവലിൽ ഗാന്ധിയുടെ ജീവിതരഥിയുടെ ആഴങ്ങളെക്കുറിച്ച് കെ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ നപുംസകമായി മാറുക എന്നതായിരുന്നു ഗാന്ധിയുടെ ജീവിത പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടം. ഒരുപാട് രാജ്യങ്ങളിൽ വിദേശകാര്യ അംബാസഡറായിരുന്ന പാസ്കൽ അലൻ നസ്രേത്ത് എഴുതിയ ഗാന്ധീസ് ഔട്ട്സ്റ്റാൻഡിംഗ് ലീഡർഷിപ്പ് എന്നൊരു പുസ്തകമുണ്ട്, ഗാന്ധിയുടെ ഉത്കൃഷ്ടമായ നേതൃത്വം. അതിൽ ഈ പാസ്കൽ അലൻ നസ്രേത്ത് പറയുന്ന ഒരു കാര്യം, ഫോഴ്സ് മോർ പവർഫുൾ എന്ന ഫിലിം പരമ്പര, അതിൻ്റെ നിർമ്മാതാവ് യോർക്ക് സിമ്മർമനാണ്, Washington D C. India, America, ദക്ഷിണാഫ്രിക്ക, ഡെൻമാർക്ക്, പോളണ്ട്, ചിലി തുടങ്ങി നിരവധി രാജ്യങ്ങളിലെ അക്രമരഹിത പോരാട്ടങ്ങളെ ചിത്രീകരിച്ചിരുന്നു. documentary സിനിമയാണ്. ഓരോ ഫിലിമുകളുടെയും മുഖ്യ വാചകം ഗാന്ധി കണ്ടെത്തിയ അക്രമരാഹിത്യത്തിൻ്റെ ശക്തി ഇരുപതാം നൂറ്റാണ്ടിനെ മാ മാറ്റിമറിച്ചു എന്നതാണ്. എന്നിട്ട് ഈ അലൻ നസ്രേത്ത് പറയുന്നു, മറ്റൊരു ആധുനിക നേതാവിൻ്റെ കാര്യത്തിലും നമുക്കിത് പറയാൻ കഴിയില്ല. That's the relevance of Gandhi. ഗാന്ധിയുടെ ദീർഘകാലം സെക്രട്ടറി ആയിരുന്ന ദേശായിയുടെ മകനാണ് മഹാദേവ് ദേശായി. മഹാദേവ് ദേശായിയുടെ മകനാണ് നാരായണ ദേശായി. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളാണ് സംഘമിത്ര ഗഡേക്കർ. ഈ പുസ്തകരചനയിൽ എന്നെ ഏറെ സഹായിച്ച ഒരു വ്യക്തി കൂടിയാണ് അവർ. ഞാൻ ഈ ഗ്രന്ഥരചനയിൽ നേരത്തെ എൻ്റെ സുഹൃത്ത് പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ സബർമതിയിലെ സോറി മറ്റേ ഗാന്ധി സേവാഗ്രാമിലെ ഇൻ്റർനാഷണൽ ഗാന്ധിയൻ സ്റ്റഡി സെൻറ്ററിൻ്റെ director C B K Joseph, Aravindakshan, K P Sankaran, Sanghamitra Gadekar തുടങ്ങിയ പലരുമായുള്ള ആശയവിനിമയ വിനിമയങ്ങളിലൂടെയാണ് ഈ പുസ്തകം ഞാൻ വികസിപ്പിച്ചെടുത്തത്. ഈ നാരായൺ ദേശായി നാല് വോള്യങ്ങളിലായി ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തെ വോളിയം സത്യാഗ്രഹം, രണ്ടാമത് സോറി സാധന, രണ്ടാമത്തത് സത്യാഗ്രഹം, മൂന്ന് സത്യപഥം, നാലാമത് സ്വാർപ്പണം. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. മഹാത്മാഗാന്ധി കേവലമൊരു വ്യക്തിയല്ല, ഒരു മനോഭാവമാണ്. ഓക്കെ, മഹാത്മാഗാന്ധി കേവലമൊരു വ്യക്തിയല്ല. അപ്പം നമ്മൾ ചുരുക്കി കാണരുത് ഗാന്ധിയെ, ഒരു മനോഭാവമാണ്. ജീവപരിണാമത്തിൻ്റെ പ്രവാഹഗതിയിൽ മനുഷ്യ സമൂഹത്തിന് കൈവരിക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ നന്മയാണ് മഹാത്മാഗാന്ധി. ഇത് ഇങ്ങനെ പറയുമ്പോൾ ഞാനൊരു അന്ധനായ ഗാന്ധി ഭക്തനൊന്നുമല്ല.
നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന എല്ലാ പ്രതിസന്ധികളുടെയും പരിഹാരമായ ഒറ്റമൂലിയല്ല ഗാന്ധി. ഗാന്ധിയിൽ തെറ്റുകളുണ്ട്, വീഴ്ചകളുണ്ട്, പാളിച്ചകളുണ്ട്. ഗാന്ധി ഒരു ദൈവമല്ല, ഒരു സാധാരണ മനുഷ്യനാണ്. നിലവിൽ നമ്മുടെ രാജ്യം നേരിടുന്ന, നമ്മുടെ സമൂഹം നേരിടുന്ന സങ്കീർണമായ സങ്കീർണമായ എന്നുള്ള വിശദീകരിക്കുന്നില്ല. നേരത്തെ എൻ്റെ ഋഷി എൻ്റെ പ്രിയപ്പെട്ട കൊളത്ര പറഞ്ഞതുപോലെ സങ്കീർണമായ സാഹചര്യങ്ങളിൽ ഗാന്ധിജിയുടെ ജീവിതവും ദർശനവും നമുക്ക് ഒരുപാട് വെളിച്ചവും തെളിച്ചവും ഊർജവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇനി ഗാന്ധിയേക്കാൾ മെച്ചപ്പെട്ട ഒരു ബദൽ ഉരുത്തിരിഞ്ഞു വരുന്ന സന്ദർഭത്തിൽ നാം ഗാന്ധിയെ കൈയൊഴിയുകയും ആ ബദലിൻ്റെ പിറകെ പോവുകയും വേണം. കാരണം നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ രാജ്യമാണ്. നമ്മളെല്ലാം ഈ ലോകത്തുനിന്ന് അപ്രത്യക്ഷമാകുന്ന കാലത്തിൽ കാലത്ത് ഈ രാജ്യത്ത് ജീവിക്കേണ്ട എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട നമ്മുടെ മക്കളും നമ്മുടെ മക്കളും മക്കളുമാണ്. ഓക്കെ, നമ്മളെല്ലാം എല്ലാ ഒ ഐ സി സി ആയാലും മറ്റ് ഭാര മറ്റ് സംഘടനയുടെ പ്രതിനിധികളും ഞാനും അടക്കം ചിരഞ്ജീവികളൊന്നുമല്ല. നമ്മളൊക്കെ ഈ ലോകത്തുനിന്ന് അപ്രത്യക്ഷമാവും. നമ്മൾ അപ്രത്യക്ഷമാകുന്ന സമയത്ത് ഈ ലോകത്ത് ജീവിക്കേണ്ടത് നമ്മുടെ മക്കളും മക്കളെ മക്കളുമാണ്. അവർ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായി കുത്തി മരിക്കുകയല്ല വേണ്ടത്, അവർ സ്നേഹിച്ചുയരുകയാണ് വേണ്ടത്. Okay, right.
A B C Cargo and Courier, number one in G C C.